അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ വയബ്ഖ അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവരിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം നിസ്കരിച്ചത്, നോമ്പെടുത്തത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്തത്, മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്തത്, ഇവകൾ മാത്രമേ നമ്മുടെ ഖബറിൽ ഉപകരിക്കുകയുള്ളൂ. അതിനാൽ നാം അള്ളാഹു തആല നമുക്ക് നൽകിയ രണ്ട് കാര്യങ്ങളെപ്പറ്റി നാളെ റബ്ബിൻ്റെ മുന്നിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവന് ഇബാദത്തുകളും അവന് സൽക്കർമ്മങ്ങളും അവന് ധാരാളം സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും മറ്റ് ഇബാദത്തുകളും ചെയ്യുവാൻ വേണ്ടിയാണ്. അതിനാൽ അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യത്തെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി നാം ചെലവഴിക്കുക. അതുപോലെ തന്നെ ഒഴിവ് കാലത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ലില്ലാ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ചെലവഴിക്കുവാനും നാം നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞതായ പ്രായത്തിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നാം ചെയ്യുക. അതുകൊണ്ട് ഐസ് കട്ട എങ്ങനാണോ അലിഞ്ഞു തീരുന്നത് അതേപോലെ നമ്മുടെ ആയുസ്സുകൾ ഇങ്ങനെ അലിഞ്ഞു തീരുമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിട്ട് നാം ചെലവഴിക്കുക. അതുകൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാം ഈ ഭൗതികമായ ജീവിതത്തിനുള്ളിൽ നാം വാഴ, കമുക്, അതേപോലെ തന്നെ ചേന ഇവകളെല്ലാം നാം കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ധാരാളം കായകൾ നമുക്ക് കൊയ്യുന്ന കൊയ്യുവാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും നിസ്കാരങ്ങളും നോമ്പുകളും കൊണ്ട് നാം മുന്നേറുകയും അങ്ങനെ നാം ചെയ്തു കഴിഞ്ഞാൽ ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും മറ്റ് ഇബാദത്തുകളും നാം ചെയ്തു കഴിഞ്ഞാൽ പരലോകത്ത് നമുക്കത് കൊയ്യാ കൊയ്യുവാൻ കഴിയുന്നതാണ്. ഇത് നാം മനസ്സിലാക്കുക. നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും കൊണ്ടും നാം മുന്നേറുക. അതുകൊണ്ടാണ് പരലോകമെന്നുള്ളത് ഖാലിദീന ഫീഹ, അത് എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുവാനും നാം ഈ കുറഞ്ഞതായ ടൈമിനുള്ളിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നാം ആക്കിബത്തോടു കൂടിയുള്ളതായ ജീവിതം, ആക്കിബത്ത് നന്നാവണമെങ്കിൽ നാം അതായത് തഖ്വയുള്ളവരായിട്ട് നാം മാറുക. അങ്ങനെ നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ഈ കുറഞ്ഞതായ ഈ സമയത്തിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും കൊണ്ട് നാം മുന്നേറുകയും പടച്ചവനിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് നമ്മളുടെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ളതായ ആ വിശ്വാസത്തോടു കൂടി നാം നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.